ആ നമസ്കാരം, ഞാൻ രാജൻ വട്ടിയൂർകാവ്. എൻ്റെ കയ്യിലിരിക്കുന്ന കറ്റാർ വാഴയാണ്. കറ്റാർ വാഴ ഇത് നമ്മളെ പറവപ്രാവുകൾക്ക് ടേൺ ഓട്ടിക്കുന്ന പ്രാവിന് ഇത് കൊടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലുള്ള ഈ പച്ച കളറിലുള്ള ഈ സാധനം അങ്ങ് മാറ്റണം. ഈ പച്ച കളറിലുള്ള ഈ സാധനം ഇതുപോലെ പൊളിച്ചു മാറ്റണം. പൊളിച്ചു മാറ്റിയിട്ട് ഇതിനകത്തൊരു ജെല്ലുണ്ട്. ഈ കാണുന്ന ഇത് ജെല്ല്. ഈ ജെല്ല് ബ്ലേഡ് കൊണ്ട് ഒരു പ്രാവിന് ഒരു രണ്ട് പീസ് അല്ലെങ്കിൽ ഒരു മൂന്ന് പീസ് ഇതുപോലെ മൂന്ന് പീസ് കട്ട് ചെയ്തിട്ട് പ്രാവിന് ഈ മൂന്ന് പീസ് കട്ട് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ പറത്തിക്കൊണ്ട് നിൽക്കുന്ന പ്രാവിനെ ഇതുപോലെ ഈ ജെല്ല് ഈ പ്രാവിൻ്റെ ഉള്ളി കൊടുക്കുന്നു. ഇതുപോലെ പ്രാവ് മഴയത്ത് പറന്നിറങ്ങിയ പ്രാവാണെങ്കിൽ ഇതിന് ചില ബുദ്ധിമുട്ടുകൾ, ജലദോഷം പോലെയുള്ള എന്തെങ്കിലും ബാക്ടീരിയ ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ കറ്റാർ വാഴയുടെ ജെല്ല് വളരെയധികം ഉപകാരപ്രദമാണ്. അതുപോലെ ഇത് നമ്മളെ നാട്ടിൽ തുളസിയില എന്ന് പറയും, സോറി ഈ നവരയില എന്ന് പറയും. നവരയില ഇത് നിങ്ങളങ്ങോട്ടൊക്കെ പല ഭാഷയിൽ പെടും അറിയും. അതും ഈ തുളസിയില ഇതിൻ്റെയും കൂടി ചാറ് ഇടിച്ച് പുഴിഞ്ഞിട്ട് ഒരു കഷ്ണം ഇഞ്ചി വെളുത്തുള്ളി അതിൻ്റെ കൂടി ചാറും കൂടി എടുത്തിട്ട് ഒരു ഫില്ലർ, ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതാണ്, ഫില്ലർ എന്ന് ഉദ്ദേശിക്കുന്ന ഇതാണ്. ഈ ഫില്ലറിൽ ഇതാ ഇതുവരെ ഇത്രയും ഒരു ഫില്ലർ എടുത്തിട്ട് ആ പ്രാവിന് കൊടുക്കുമെങ്കിൽ മഴയത്തെ പ്രാവ് പറന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അതിന് ജലദോഷം പോലെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും പ്രാവ് മുക്തിയായി അടുത്ത പറവയ്ക്ക് പ്രാവ് തയ്യാറാവും. ഈ കറ്റാർവാഴയുടെ ജെല്ല് പ്രാവിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് മഴയത്ത് പറക്കാനും പ്രാവിനെ സഹായിക്കും. അതിനകത്ത് പ്രാവിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതും മാറിക്കിട്ടും. അങ്ങനെ വളരെയധികം ഉപകാരം ചെയ്യുന്ന സാധനമാണ് ഈ കറ്റാർവാഴയുടെ ജെല്ല്, ഈ തുളസിയില, സോറി ഈ നവരയില, തുളസിയില, ഇഞ്ചി, വെളുത്തുള്ളി ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ. പറത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രാവിന് ആരും ആൻറ്റിബയോട്ടിക് കൊടുക്കാൻ ശ്രമിക്കരുത്. ഇതുപോലെയുള്ള നാടൻ ചികിത്സയിൽ പ്രാവിനെ പറത്തണം. നമസ്കാരം.